ഇന്ന് നമ്മൾ വളരെ സിമ്പിളും ടേസ്റ്റിയുമായ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മോര് കറിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. തേങ്ങയൊന്നും കൂടാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതിനായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മോര് കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു കപ്പ് തൈര് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലേക്ക് അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്തൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂണിന്റെ അടുത്ത് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു രണ്ട് ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് അര ടീസ്പൂണിന്റെ അടുത്ത് നമ്മൾ മഞ്ഞൾ പൊടി എടുക്ക ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് കുറച്ചൊരു മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു തക്കാളി ഇതിലേക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മോരുകറിയിൽ നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതങ്ങനെ തക്കാളി അതുപോലെ ഉടഞ്ഞു പോകാതെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. തൈരിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായി വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തിളക്കണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായ തക്കാളി മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.